AutoCAD line create ചെയ്യാനായിട്ട് രണ്ട് ടൂൾസാണുള്ളത്, ലൈനും പോളി ലൈനും. ഫസ്റ്റ് ലൈൻ നോക്കാം. ലൈൻ എടുക്കാനായി എൽ സ്പേസ് ബാർ. ഇനി ഒരു ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. എവിടെയാണോ ലൈൻ ക്രിയേറ്റ് ചെയ്യേണ്ടത് അവിടെ സെക്കൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോഴും ലൈൻ ടൂൾ ആക്ടിവേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ലൈൻ ടൂൾ എക്സിറ്റ് ചെയ്യാനായിട്ട് എസ്കേപ്പ് അടിക്കുക. ഒരു ലൈൻ ക്രിയേറ്റ് ആയി. നമുക്കിനി ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. L space bar, first point click ചെയ്യുക, സെക്കൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോഴും ലൈൻ ടൂൾ ആക്ടിവേറ്റ് ആയി കിടക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയും ലൈൻസ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ just keep clicking wherever you want. ഇപ്പോൾ കാണാം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എപ്പോഴാണോ എസ്കേപ്പ് അടിക്കുന്നത് അപ്പോഴേ ലൈൻ ടൂൾ എക്സിറ്റ് ആവും. ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെ നമ്മളൊരു continuous line line tool use ചെയ്ത് വരച്ചാലും അതെല്ലാം സെപ്പറേറ്റ് സെഗ്മെൻ്റ് ആയിരിക്കും. ഇത് സെലക്ട് ചെയ്ത് നോക്കിയറിയാം, എല്ലാം തന്നെ സെപ്പറേറ്റ് ലൈൻസ് ആണ്, ഒന്നും തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ലൈനല്ല. AutoCADിൽ കണ്ടിന്യൂസ് ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ് പോളി ലൈൻ. പോളി ലൈൻ എടുക്കാനായി പി എൽ സ്പേസ് ബാർ, ഒരു ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എവിടെയാണോ ലൈൻ ക്രിയേറ്റ് ചെയ്യേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ലൈൻ പോളി ലൈൻ യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാം. ഇനി എക്സിറ്റ് ആവേണ്ടത് എപ്പോഴാണോ അപ്പോൾ എസ്കേപ്പ് അടിക്കുക. ഈ ലൈൻ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം ഇതൊരു സിംഗിൾ കണ്ടിന്യൂസ് ലൈനാണ്, അല്ലാതെ സെപ്പറേറ്റ് സെഗ്മെന്റ്സ് അല്ല. അതാണ് പോളി ലൈൻ്റെ പ്രത്യേകത.
ലൈൻ ടൂൾ ആണെന്നുണ്ടെങ്കിലും പോളി ലൈൻ ടൂൾ ആണെന്നുണ്ടെങ്കിലും കുറച്ച് കോമൺ ആയിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് പോളി ലൈൻ ആണ്. അപ്പോൾ ഞാൻ പോളി ലൈൻ ആണ് യൂസ് ചെയ്യുക. സെയിം ഫങ്ഷൻസ് ലൈൻ ടൂളിലും വർക്കാവും. നമുക്ക് എങ്ങനെയാണ് ഒരു സ്പെസിഫിക് ഡിസ്റ്റൻസിൽ ഒരു പെർഫെക്റ്റ്ലി സ്ട്രെയിറ്റ് ലൈൻ വരക്കുക എന്ന് നോക്കാം. അപ്പോൾ പോളി ലൈൻ ടൂൾ എടുക്കാനായിട്ട് പി എൽ സ്പേസ് ബാർ, എവിടെയെങ്കിലും ഒരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ് എടുക്കാനായിട്ട് ക്ലിക്ക് ചെയ്യുക. ഇനി ഇപ്പോൾ നമുക്ക് കാണാം ഇതൊരു പെർഫെക്റ്റ്ലി സ്ട്രെയിറ്റ് ലൈൻ അല്ല. എങ്ങനെ ഒരു പെർഫെക്റ്റ്ലി സ്ട്രെയിറ്റ് ലൈൻ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് എഫ് എയ്റ്റ് പ്രസ് ചെയ്യുക. എഫ് എയ്റ്റ് പ്രസ് ചെയ്തപ്പോൾ കാണാം നിങ്ങളുടെ ലൈൻ ഒരൊറ്റ സിംഗിൾ ആക്സിസിലോട്ട് ലോക്ക് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഇത് എക്സ് ആക്സിസിലോട്ട് മാത്രം ലോക്ക് ചെയ്ത് എടുക്കുകയാണ്. F eight basically ortho mode activate ആവും. അപ്പോൾ നിങ്ങൾക്ക് ഓർത്തോഗണൽ ലൈൻസ് മാത്രമേ വരക്കാൻ പറ്റൂ. നിങ്ങൾ താഴോട്ട് ഡ്രാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വൈ ആക്സിസിലോട്ട് ലോക്ക് ആവും. നിങ്ങൾക്ക് എക്സ് അല്ലെങ്കിൽ വൈ ആക്സിസിലോട്ട് മാത്രമേ ഇപ്പോൾ ലൈൻ വരക്കാൻ പറ്റുള്ളൂ. ഇനി ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് വരക്കേണ്ട ലൈൻ ഒരു five five thousand M M ആണ് നിൽക്കുക. അപ്പോൾ ആ ഡിസ്റ്റൻസ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ യൂണിറ്റ് സെറ്റ് ചെയ്തുള്ളത് എം എം ആണ്. അപ്പോൾ five thousand M M five thousand ഞാൻ എൻ്റർ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഫൈവ് തൗസൻഡ് എം എം ഒരു ലൈനാണ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുള്ളത്. എസ്കേപ്പ് അടിച്ചപ്പോൾ പോളി ലൈൻ റിലീസായി. ഇതൊരു ഫൈവ് തൗസൻഡ് എം എം ഡിസ്റ്റൻസ് ഉള്ള ലൈനാണ്. ഓക്കെ, നമ്മളിപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് എങ്ങനെ പോളി ലൈൻ യൂസ് ചെയ്ത് ഒരു five thousand by five thousand M M ഡയമെൻഷനിൽ ഒരു സ്ക്വയർ വരയ്ക്കാൻ നോക്കാം. പോളി ലൈൻ ടൂൾ എടുക്കാനായിട്ട് പി എൽ സ്പേസ് ബാർ, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എടുക്കുക. ഫസ്റ്റ് എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്ത് ഇപ്പം നിങ്ങൾക്ക് കാണാം ഓർത്തോ ഓൺ അല്ല, നമുക്ക് സ്ട്രെയിറ്റ് ലൈനാണ് വേണ്ടത് ബോക്സ് വരയ്ക്കാനായിട്ട്. അപ്പോൾ എഫ് എയ്റ്റ് പ്രസ് ചെയ്ത് ഓർത്തോ മോഡിൽ പോവാം. ഇനി five thousand by five thousand M എമ്മിന്റെ സ്ക്വയറാണ്. അപ്പോൾ നമ്മൾ ഫൈവ് തൗസൻഡ് അടിച്ചു കൊടുക്കുക, എന്റർ. ഇപ്പോൾ ഒരു straight line five thousand M എമ്മിൽ ക്രിയേറ്റ് ആയി. ഇനി താഴോട്ട് ലൈൻ എടുത്തതിന് ശേഷം ഫൈവ് തൗസൻഡ് ഒന്നുകൂടെ അടിക്കുക, അപ്പോൾ ആ സൈഡ് ക്രിയേറ്റ് ആയി. ഇനി നമ്മൾ ആ സ്ക്വയറിന്റെ ബോട്ടം സൈഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആ സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് ഫൈവ് തൗസൻഡ് എം എം അടിക്കുക. ഇനി ഈ ലൈൻ നമുക്ക് ജസ്റ്റ് ക്ലോസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ചെന്നിട്ട് എഫ് ത്രീ അടിച്ചിട്ടുണ്ടെങ്കിൽ സ്നാപ്പിംഗ് ഓൺ ആവും. നിങ്ങൾക്ക് ഈ പോയിന്റോട് സ്നാപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്. പോളി ലൈൻ എക്സിറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്യാനായിട്ട് എസ്കേപ്പ് അടിക്കുക. ഇപ്പോൾ ഇതൊരു പെർഫെക്റ്റ് സ്ക്വയറാണ്.